ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലൻ ഡ്രിങ്ക് ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്ക് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇതാ ചെറുനാരങ്ങ, വത്ത, പഞ്ചസാര, പുതിന ലീഫും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് 4 പീസ് ചെറുനാരങ്ങയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പുതിന ഇല, എന്താ പറയുക, സോറി, പുതിന ഇലയില്ലേ, അത് മിൻറ്റ് ലീഫ്, അതിട്ട് കൊടുക്കലാണ്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വത്തൻ്റെ പീസാണ്. ഞാനിപ്പോൾ ഇതാ ഇതുപോലുള്ള ഒരു 6 പീസ് വത്തൻ്റെ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഉടച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഉടച്ചെടുക്കലാണ്. ആ ഒരു വത്തൻ്റെ ജ്യൂസ് നല്ലോണം ഇറങ്ങി വരണം കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് സോഡയോ അല്ലാന്നുണ്ടെങ്കിൽ സ്പ്രൈറ്റോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതൊന്ന് താണ് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്ട്രോ വെച്ച് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിക്ക് വേണമെങ്കിലും മാത്രം വത്തൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മിൻറ്റ് ലീഫും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കസ്കസില്ലേ, അതും ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പം അടുത്ത ഡ്രിങ്ക് കാണിക്കാം. സെയിം നേരത്തെ എടുത്ത ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അതിൻ്റെ കൂടെ വത്തക്ക് പകരം ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതാ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടിതാ ഓറഞ്ച് ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഓറഞ്ചിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിൻറ്റ് ലീഫും പിന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒരു ഓറഞ്ചിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കലാണ്, കാണാൻ ഭംഗിക്ക് വേണ്ടിക്കാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഐസ് ക്യൂബ്സും സ്പ്രൈറ്റോ അല്ലാന്നുണ്ടെങ്കിൽ സോഡയോ ഒഴിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയുക, നമ്മൾ മൊഹിറ്റോ ഷോപ്പിലെല്ലാം കുടിക്കുമ്പോൾ ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടല്ലല്ലോ കിട്ടുക. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കാം. എൻ്റെ ഒരുപാട് പാർട്ടി വ്ളോഗിൽ ഞാൻ ഇതുപോലത്തെ മൊഹിറ്റോ റെസിപ്പീസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ കസ്കസ് ചേർത്താലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ആക്കാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കാം. ഈ ഒരു ചൂടിന് എന്താ പറയുക, കുടിച്ചതിനൊരു പ്രത്യേക ഫീലായിരിക്കും കേട്ടോ. നല്ല ഓറഞ്ചിൻ്റെ ഫ്ലേവറെല്ലാം ആയിട്ട്. ഇനിയിപ്പം അടുത്ത ഡ്രിങ്ക് ഞാൻ ഉണ്ടാക്കുന്നത് ലിച്ചി ഫ്രൂട്ടില്ലേ, അത് വെച്ചിട്ടാണ്. അത് വെച്ചിട്ട് സെയിം ഇതുപോലെ ചെയ്തെടുക്കലാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ലൈവ് ട്യൂഷനുള്ള അവാർഡ് നേടിയ ഈസി ട്യൂഷൻ മാസ്റ്ററെ കുറിച്ചിട്ട്. ഒരു വർഷം 10,000 രൂപ ഫീസുള്ള ട്യൂഷന് ഇവർ അഡ്മിഷൻ ഫീസ് വെറും 800 രൂപ മാത്രം അടിച്ചിട്ട് ഒരു വർഷം സൗജന്യമായിട്ട് അഡ്മിഷൻ നേടാന്ന്.
അപ്പം 3000 വിദ്യാർത്ഥികൾക്കാണ് അന്നേരം സൗജന്യ ട്യൂഷൻ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിന്. ഇപ്പം 5000 കുട്ടികൾക്ക് കൂടി എന്താ പറയുക സീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അവരൊരു ഫോമെല്ലാം അഡ്മിഷൻ എടുത്തവർക്ക് ഫോമെല്ലാം ഫില്ല് ചെയ്യാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യാത്തവരാണെങ്കിൽ ഫില്ല് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. ആർക്കെങ്കിലും അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ടീച്ചേഴ്സ് നേരിട്ടാണ് എല്ലാ ദിവസവും വൈകിട്ട് ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ, ലൈവ് ട്യൂഷൻ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റഡി നോട്ട്സും മോഡൽ എക്സാമും എല്ലാം വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവരുടെ പ്രത്യേകത ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തിട്ട് കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കും. പിന്നെ ഒരു വർഷം ഫീസ് ഇല്ലാണ്ട് നമുക്ക് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോയെന്ന് പറയുമ്പം നല്ലൊരു കാര്യമല്ലേ. എന്തായാലും നിങ്ങളിത് മിസ്സാക്കണ്ട. വെറും 800 രൂപ മാത്രമേ അഡ്മിഷൻ ഫീ വരുന്നുള്ളൂ. വർഷം മുഴുവൻ ഫീസില്ലാണ്ട് പഠിക്കാനും പറ്റും. അപ്പം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്, അവരുടെ പഠന നിലവാരം ഉയർത്താനും പറ്റും കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ലിച്ചി ചെയ്തിട്ടില്ലേ, സെയിം ആ വാട്ടർ മെലോണും ഓറഞ്ചും ചെയ്ത പോലെ തന്നെയാണ് ലിച്ചിയും ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഇതാ ഗ്രേപ്പും ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഫ്രൂട്ട്സ് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇതിൻ്റെ തന്നെ മാംഗോ മൊഹിറ്റോൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പഞ്ചസാരക്ക് പകരം ഉപ്പ് ചേർത്തിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാരക്ക് പകരം ഉപ്പ് ചേർത്ത് കൊടുക്കുക, കൂടെ പച്ചമുളകും പിന്നെന്താ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. നിങ്ങൾ ഈ ഒരു ചൂടിന് എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.